Angina pectoris അല്ലെങ്കിൽ അക്യൂട്ട് ചെസ്റ്റ് പെയിൻ ഉണ്ടാവുമ്പം അതിൻ്റെ പ്രധാനപ്പെട്ട ഡ്രഗ് ഓഫ് ചോയ്സ് ആണ് Nitroglycerin. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് നഴ്സിംഗ് എക്സാംസിന് കിട്ടാൻ സാധ്യതയുള്ളത് നമുക്ക് നോക്കാം. ആ, ഇത് കൊടുക്കുന്നത് സബ്ലിംഗ്വലിയാണ്, അണ്ടർ the tongue ആണ്. ഓക്കെ, നാക്കിനടിയിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അത് അവിടെ ലോക്കലി അബ്സോർബായിട്ട് ആർട്ടീരിയൽ സിസ്റ്റത്തിലോട്ടെത്തും. കൊറോണറി ആർട്ടറിയിൽ അതിൻ്റെ എഫക്റ്റ് കിട്ടുകയും ചെയ്യും. നമുക്കറിയാം എന്തുകൊണ്ട് Nitroglycerin ഒരു വാസോ ഡയലേറ്ററി ഏജൻ്റ് ആണ് അല്ലേ. അപ്പോൾ കൊറോണറി ആർട്ടറിക്ക് വാസോസ്പാസം ഉണ്ടാകുന്നതുകൊണ്ടാണ് പ്രധാനമായിട്ട്, അത് മാത്രമെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പ്രധാന കാരണം വാസോസ്പാസമാണ് ആഞ്ചൈന പെക്ടോറിസിൻ്റെ. അപ്പോൾ ഇത് ചെയ്തു തരുന്നതെന്ന് പറഞ്ഞാൽ വാസോ ഡയലേറ്ററി എഫക്റ്റ് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ബ്ലഡ് വെസൽസിനെ ഡയലേ പ്രത്യേകിച്ച് കൊറോണറി ആർട്ടറിക്ക് ഡയലേഷൻ കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ ഓൾറെഡി കോംപ്രമൈസ് ചെയ്യപ്പെട്ട ബ്ലഡ് സപ്ലൈ റീസ്റ്റോർ ചെയ്യും, ഓക്സിജൻ കിട്ടും, വേദനയ്ക്കൊരു ശമനം കിട്ടുകയും ചെയ്യും. ഓക്കെ, ഈ വാസോ ഡയലേറ്ററി എഫക്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ കണ്ടമാനം അങ്ങോട്ട് വാസോ ഡയലേഷൻ സംഭവിച്ചാൽ ഹൈപ്പോ ടെൻഷൻ്റെ സാധ്യതയുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സൈഡ് എഫക്റ്റ് ആണ് ഹൈപ്പോ ടെൻഷൻ. അതുകൂടാതെ ഹെഡേക്കും. ഈ ബി പി കുറയുന്നതായിട്ട് ബന്ധപ്പെട്ട് തന്നെ തലവേദനയും നമുക്ക് കണക്ട് ചെയ്യാം. ആ ഹെഡേക്ക് ബന്ധപ്പെട്ടും ക്വസ്റ്റ്യൻ കിട്ടും. ഓക്കെ, ഹെഡേക്ക് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെ ഹെഡേക്ക് വന്നാൽ അവർക്കൊരു അസറ്റാമിനോഫൻ കരുതിക്കോണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ബി പി കുറയുന്ന കാര്യം ഞാൻ പറഞ്ഞു. ഹൈപ്പോ ടെൻഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ ഇത് ഈ ടാബ്ലറ്റ് കൊടുക്കുന്നതിന് മുമ്പും ശേഷവും ഒക്കെ ബി പി മോണിറ്റർ ചെയ്യുന്നത് നന്നായിട്ടുണ്ടാവും. അതും ചോദ്യം കിട്ടാവുന്നതാണ്. പിന്നെ നെഞ്ചുവേദന ഉണ്ടാവുമ്പോൾ ഈ നമ്മുടെ Nitroglycerin കൊടുക്കുമ്പോൾ ഒരു ടാബ്ലറ്റ് കൊടുത്ത് വേദന കുറവില്ലെങ്കിൽ മാക്സിമം മൂന്ന് ടാബ്ലറ്റ് വരെ കൊടുക്കാമെന്നാണ് പറയുന്നത്, അഞ്ച് മിനിറ്റ് ഇടവിട്ട്. ഓക്കെ, ഒരു ടാബ്ലറ്റ് കൊടുത്ത് വേദന കുറവില്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് രണ്ടാമതൊന്ന് കൊടുക്കാം. പിന്നെയും വേദന കുറവില്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മൂന്നാമതൊന്ന് കൊടുക്കാം. മൂന്നും കൊടുത്തിട്ട് വേദന കുറവില്ലെങ്കിൽ എമർജൻസി ഇന്റർവെൻഷൻസ് ആവശ്യമാണ്. കാരണം പോസിബിളി അതിൻ്റെ കാരണം മയോകാർഡിയൽ ഇൻഫാക്ഷൻ അല്ലെങ്കിൽ എന്താ പറയണ്ടേ, ഹാർട്ട് അറ്റാക്ക് ആകാം. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സൂക്ഷിച്ചു വെക്കേണ്ടത് ഡാർക്ക് എയർ ടൈറ്റ് കണ്ടെയ്നേഴ്സിലാണ്. ഓക്കെ, കാരണം എന്താ വെച്ചാൽ ഈ ടാബ്ലറ്റ് കുറച്ച് എന്താ പറയണ്ടേ, ലൈറ്റ് സെൻസിറ്റീവ് ആണ്, എയർ സെൻസിറ്റീവ് ആണ്. പെട്ടെന്ന് അതിൻ്റെ പൊട്ടൻസി അല്ലെങ്കിൽ എഫക്റ്റീവ്നെസ് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ഓരോ ആറു മാസം കൂടുമ്പോഴും അത് റീപ്ലേസ് ചെയ്യണം. അതും മെയിൻ റീസൺ ഇതാണ്, പെട്ടെന്ന് ഡാമേജ് ആകാൻ സാധ്യത ഉള്ളതുകൊണ്ട് എക്സ്പയറി നോക്കിക്കോണം, ആറുമാസം കൂടുമ്പോഴത് റീപ്ലേസ് ചെയ്യണമെന്നാണ് പറയുന്നത്. D H A, HAAD, M O H, PROMETRIC, NCLEX R N, പിന്നെ government exams, D M E AIIMS പോലുള്ള ഗവൺമെൻറ് എക്സാംസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് കോഴ്സുകൾ അവൈലബിൾ ആണ് നമ്മുടെ Nursingflix Lectures ആപ്പിലും വെബ്സൈറ്റിലും ഒക്കെ ആയിട്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം.